കാരണം ചിലപ്പോൾ ചെറിയ പ്രശ്നങ്ങൾ ഭർത്താവുമായിട്ടൊക്കെ ഉണ്ടാവും. അപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാരാൻ വേണ്ടിയിട്ട് ഒരു മാറ് കാണിച്ചു കൊടുത്തിട്ടുണ്ടാവും anshad. അപ്പോൾ അൻഷാദിൻ്റെ മാറിൽ പോയി ചാഞ്ഞതായിരിക്കും ചിലപ്പോഴേ. കാരണം ചായാനൊരു മാറില്ലാതെ വിഷമിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് എന്നാണ് പറയുന്നത്. നമുക്കറിയില്ല, കമൻറ്റ് ബോക്സ് എന്ന് പറയുന്നത് കേട്ടാ, ഒരുപാട് സ്ത്രീകൾ ചായാൻ വേണ്ടിയിട്ട് ഒരു മാറിന് വേണ്ടി കാത്തു നിൽക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെയൊക്കെയുള്ള ടീമുകൾ ഉണ്ടാവാം. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യുക, തൽക്കാലം നിങ്ങൾക്ക് കിട്ടിയ മാറിൽ നിങ്ങൾ ചാരുക. അതായത് അതന്നെയാ ബെസ്റ്റ് എന്ന് വിചാരിക്കുക. ഇല്ലെങ്കിൽ ദാ വല്ലവൻ്റെയും മാറി നോക്കി പോയിട്ടുണ്ടെങ്കിൽ ഇത് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ മുകളിലേക്ക് പോകാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. മക്കളെ, ഞാൻ എത്രത്തോളം പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങളെ ചെവിയിൽ കയറുന്നില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. ദേ കിടക്കുന്ന karukachalil neethu എന്ന് പറയുന്ന ഒരുവള് പത്ത് പതിനാറ് വർഷമായി വിവാഹം കഴിഞ്ഞിട്ട് അങ്ങനെ വളരെ സന്തോഷകരമായിട്ട് മാലാക കുഞ്ഞുങ്ങളെ പോലെ രണ്ട് മക്കളും, അങ്ങനെ രാജേഷ് എന്നാണ് ആ ഒരു ഭർത്താവിൻ്റെ പേര്, അവനുമായിട്ട് വളരെ സന്തോഷകരമായിട്ട് ഇങ്ങനെ കഴിയുമ്പോഴാണ് അയൽവക്കത്തുള്ള anshad എന്ന് പറയുന്നവൻ, അവനും അവൻ്റെ ഭാര്യയുമാണ് അവിടെ താമസിക്കുന്നത്. ഈ anshad എന്ന് പറയുന്നത് പിന്നീട് തോന്നി, എടാ ഇവളെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ കിട്ടുമല്ലോ, എന്നാ പിന്നെ നോക്കാം. അങ്ങനെ നല്ല വിസിലൂതലും കാര്യങ്ങളെല്ലാം തുടങ്ങി. അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടുവഴിയിലെന്ന് പറഞ്ഞ പോലെ ഈ neethu എന്ന് പറയുന്ന പെണ്ണ് പോവുകയും ചെയ്തു. അതായത് പിന്നെന്ന് പറഞ്ഞാൽ ഭയങ്കര സൗഹൃദമായി. ഈ സൗഹൃദം ഈ രാജേഷ് അറിഞ്ഞു. രാജേഷ് ചോദിച്ചു, എന്താണ് ഈ അൻഷാദുമായിട്ട് നിനക്ക് സൗഹൃദം? അപ്പോഴാണ് neethu പറയുന്നത്, അത് എൻ്റെ ആൺ സുഹൃത്താണ്, അല്ലാതെ വേറെ ഒന്നുമല്ല, അതെൻ്റെ ആൺ സുഹൃത്താണ്, വേറെ ഒരു ബന്ധവും ഇല്ലാന്ന്. അൻഷാദിൻ്റെ ഭാര്യയും ചോദിക്കാൻ തുടങ്ങി, നിങ്ങൾക്ക് എന്താണ് നീതുവുമായിട്ട് ബന്ധം? അപ്പോഴും പറഞ്ഞു അതെൻ്റെ പെൺ സുഹൃത്താണ്, വേറെ ഒരു ഇതുമില്ല എന്ന്. പിന്നീട് ഈ ബന്ധങ്ങൾ ഇങ്ങനെയെന്ന് പറഞ്ഞ സുഹൃത്തുക്കളാണല്ലോ, ഈ സുഹൃത്ത് ബന്ധം വളർന്നിട്ട് പിന്നെ വേറൊരു ബന്ധത്തിലേക്ക് അങ്ങ് പോയി. ഇത് കണ്ട രാജേഷ് പറഞ്ഞു, എനിക്കിനി വേണ്ട എന്ന് പറഞ്ഞിട്ട് ആറ് വർഷം മുമ്പ് തന്നെ എന്ന് പറഞ്ഞ് ഡിവോഴ്സിന് കൊടുത്ത് രാജേഷ് എസ്കേപ്പ് ആവുകയും ചെയ്തു. അതുപോലെ തന്നെ വേറെ കിട്ടുകയും ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ രണ്ട് പെൺപിള്ളേരാണെങ്കിൽ ഈ neethu എന്ന് പറയുന്ന ഈ രാക്ഷസിൻ്റെ കൂടിയായി. കാരണം രാക്ഷസിക്ക് മാത്രമല്ലേ കൊടുക്കുള്ളൂ, വേറെ ആർക്കും പറ്റൂലല്ലോ, അമ്മേൻ്റെ കൂടെ കൊച്ചു കൊച്ചു വളരട്ടെ എന്ന് എല്ലാവരും കരുതുകയും ചെയ്തു. ഏതായാലും ഒരു തുണിക്കടയിൽ ജോലിയെല്ലായിട്ട് neethu അങ്ങനെ ജീവിച്ചു പോവുകയാണ്. anshad എടുത്തു കൊടുത്ത വീട്ടിലാണ് വാടകയ്ക്ക് താമസിക്കുന്നത്. ബാക്കി എല്ലാ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ anshad നോക്കിക്കോളും. അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ വർഷാവർഷം എല്ലാം കഴിഞ്ഞ് ഓരോ ദിവസം കഴിഞ്ഞ് പോയപ്പോഴേ കുറേ നാൾ കഴിഞ്ഞപ്പോഴേ അൻഷാദിന് നീതുവിനെ വേണ്ട. എന്താ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അൻഷാദിന് വേറൊരാളെ കിട്ടിയിരിക്കുന്ന ഇപ്പോഴ്. അതിൻ്റെ ഇടയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൻഷാദിൻ്റെ ഭാര്യയുമായിട്ട് പൂരം വഴക്കായി. അങ്ങനെ ഭാര്യയാണെങ്കിൽ എന്ത് ചെയ്തു, ഇപ്പോഴും ഡിവോഴ്സിന് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ എന്നെ കെട്ടുമല്ലോ എന്നാണ് neethu വിചാരിച്ചത്. പക്ഷേ നീതുവിനെ കെട്ടൂല. neethu അങ്ങനെ കുഴപ്പമാക്കാൻ തുടങ്ങി. ഒടുവിൽ neethu ഭയങ്കര പ്രശ്നമാണല്ലോ എന്ന് വിചാരിച്ചപ്പോഴേ കഴിഞ്ഞ ദിവസം neethu ഇങ്ങനെ നടന്നു പോകുമ്പോഴേ ഒരു ഇന്നോവ കൊണ്ട് ഇടിപ്പിച്ചിട്ട് നീതുവിനെ കൊലപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ ഒരു വാഹനാപകട കേസ്, അതായത് പിന്നെ നിർത്തിയ വണ്ടി നിർത്താതെ പോവുകയും ചെയ്തു എന്നൊക്കെയാണ് എല്ലാവരും കരുതിയത്. രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിധി എന്ന് വിചാരിച്ച് നീതുവിൻ്റെ മൃതദേഹമെല്ലാം സംസ്കരിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരാൾ പറഞ്ഞത് ഒരു വെള്ള ഇന്നോവ വന്നിട്ട് അവിടുന്ന് തിരിക്കുന്ന കണ്ടിട്ടുണ്ട് എന്ന്. അങ്ങനെ ഇന്നോവയെ പറ്റിയിട്ട് അന്വേഷിച്ചു. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ നമ്പർ പ്ലേറ്റൊക്കെ മാറ്റിയിട്ട് വേറെ തരത്തിൽ കൊണ്ട് വെച്ചു എന്നുള്ളതാണ്. അങ്ങനെ ഏതായാലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അൻഷാദിനെയും അത് ഓടിച്ചവനെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരു കാര്യം നിങ്ങളോട് പറയാം, ഇതിൽ അനാഥരായത് ആരാന്നറിയാം? ആ ഒരു പതിമൂന്ന് വയസ്സും പതിനൊന്ന് വയസ്സുമുള്ള പാവം പെമ്പിള്ളേരാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഈ അമ്മച്ചിക്ക് എന്ന് പറഞ്ഞാൽ വല്ല ആവശ്യമുണ്ടോ? മര്യാദയ്ക്ക് ഒരുത്തിനും കെട്ടിയിട്ട് അവൻ്റെ കൂടെ നല്ല രീതിയിൽ നല്ല സൗഹൃദത്തിൽ നല്ല ബന്ധത്തിൽ ജീവിച്ചു വരുമ്പോഴേ ഇതിൻ്റെ കുത്തിക്കഴപ്പല്ലേ ഏത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള അൻഷാദുമാരും പിന്നെ എന്ന് പറഞ്ഞാൽ ഇവനെ പോലെയുള്ള കുറേ സുഹൃത്തുക്കളും എല്ലാവർക്കും ഉണ്ടാകും. ഇപ്പോഴും ചില ആൾക്കാർക്കൊരു ഇതാണ്, എന്താണെന്ന് വെച്ചാൽ ബെസ്റ്റി ബെസ്റ്റി എന്ന അവരുടെ പേര്. അതായത് എല്ലാ സ്ത്രീകളും ഇങ്ങനെയാണ്, ഇല്ലെങ്കിൽ എല്ലാ പുരുഷന്മാരും മിക്കതും ഇങ്ങനെയാണ്. എല്ലാവർക്കും ഓരോ ബെസ്റ്റീനെ വേണം. എന്തിനാ പോലും എന്നറിയാം, ഭാര്യയോട് പറയാൻ കഴിയാത്ത സംഭവം വരെ ഇവരോട് തുറന്നു പറയാ പോലും. അങ്ങനെയാണ് ഈ ബെസ്റ്റി എന്ന് പറയുന്നത് എന്ന് എല്ലാവരും പറയുന്നത്. എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾക്ക് ഭർത്താവും കുഞ്ഞുങ്ങളും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭാര്യയും കുഞ്ഞുങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾ ഇമ്മാതിരി പരിപാടിക്ക് പോകാതിരുന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബം രക്ഷപ്പെടും. ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നീതുവിൻ്റെ പോലെ, ഇല്ലെങ്കിൽ അൻഷാദിൻ്റെ പോലെ ഒരുത്തൻ ജയിലിലുമായി ഒരാളുടെ ജീവനും പോയി എന്നുള്ളതാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ബെസ്റ്റിയായിട്ടും അല്ലെ സിസ്റ്റിയായിട്ടും ഒന്നും പോകേണ്ട ആവശ്യമില്ല. നമ്മൾ പണ്ട് മുതലേ എങ്ങനെയാണ് ജീവിച്ചത് അതുപോലെ അങ്ങ് ജീവിക്കുക. അങ്ങനെ ജീവിച്ച് കഴിഞ്ഞാൽ ഇലക്കം മുള്ളിനും കേടില്ലാതെ അങ്ങ് പോകാം. ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെസ്റ്റി ഉണ്ടല്ലോ, ഈ ബെസ്റ്റി എന്ന് പറയുന്നവന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും നാറികളാണ്. അതായത് പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ ആണുങ്ങൾ ഒരു സ്ത്രീയുമായിട്ട് ബെസ്റ്റി ആകുന്നുണ്ടെങ്കിൽ അവളുടെ ശരീരം കണ്ടിട്ട് മാത്രമാണ്, അല്ലാതെ ഇവർ വിചാരിക്കുന്നല്ലോ ഇവരുടെ ആഴത്തിലുള്ള മനസ്സ്. അതായത് രാജേഷ് എന്ന് പറയുന്നവൻ എല്ലാ ദിവസവും വെള്ളമടിച്ചിട്ടാണ് അവൻ വരുന്നത്, അവനൊരു സ്നേഹവുമില്ല, വന്നു കഴിഞ്ഞാൽ അവൻ കിടന്നുറങ്ങുകയാണ്. ഇതൊക്കെയാണ് ഈ പിന്നെ ഭാര്യമാരുടെ പരാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് അവൻ വന്നു, അവൻ കിടന്നുറങ്ങി, ഒന്നും സംസാരിക്കുന്നില്ല. പക്ഷേ ബെസ്റ്റിയായ എൻ്റെ സുഹൃത്തുണ്ടല്ലോ, അവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ കുട്ടുകുട്ട കുട്ട ചിരിപ്പിക്കും. ഞാൻ എല്ലാ ദിവസവും പറയുന്നതാണ്, ഇനി അത് അധികം ഞാൻ പറയുന്നില്ല. അതായത് ബെസ്റ്റി എന്ന് പറയുന്ന ടീമുകളെ അല്ലെങ്കിൽ ആൺ സുഹൃത്ത് എന്ന് പറയുന്ന ടീമുകളെ നിങ്ങൾ അങ്ങനെ അങ്ങ് വിശ്വസിക്കണ്ട. വിശ്വസിച്ച് കഴിഞ്ഞാൽ ഈ നീതുവിൻ്റെ പോലെയുള്ള ദുരന്തമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അതുമാത്രവുമല്ല, ആ ഒരു രണ്ട് കുഞ്ഞുങ്ങൾ, അതായത് ഈ അച്ഛനും അമ്മയും ഇതുപോലെ ഇങ്ങനെ ചെയ്തു പോകുമ്പോഴേ അവിടെ അനാഥരാകുന്നതെന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള അച്ഛ ഈ രണ്ട് കുഞ്ഞുങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അവർക്ക് വേണ്ടിയിട്ടെങ്കിലും ഈ ബെസ്റ്റിമാരെ നിങ്ങൾ ഒഴിവാക്കുക. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ഈ കഴിവേറി മക്കൾ, അതായത് ഈ അൻഷാദിനെ പോലെയുള്ള ചില കഴിവേറികൾ ഉണ്ടാകും, അതായത് കുടുംബത്തിൽ കയറി കളിക്കുന്ന ചില കഴിവേറികൾ, അവന്മാരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വളരെ സൂക്ഷിക്കണം അവിടുന്ന്. അതുപോലെ തന്നെ നീതും നീതും കറക്റ്റ് തന്നെയാണ്. നല്ല രീതിയിൽ പോകുന്ന anshad എന്ന് പറയുന്ന ഒരുത്തൻ്റെ കുടുംബത്തിൽ കയറി കളിച്ചിട്ട് ആ ഒരു പെണ്ണിൻ്റെ ലൈഫും പോയി. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അവിടെ രണ്ട് കുടുംബങ്ങളാണ് ഇപ്പോഴും തകർന്ന് തരിപ്പണമായത് എന്നുള്ളതാണ്. ഇതിൽ അനാഥരായിരിക്കുന്നത് രണ്ട് രണ്ടും രണ്ട് നാല് കുഞ്ഞുങ്ങളും. ആലോചിച്ചോക്ക്, ഇതാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത് ഇപ്പോഴത്തെ ഒരു ബെസ്റ്റ് പരിപാടി കൊണ്ട്. മൊബൈലുള്ളത് കൊണ്ടും അതുപോലെ തന്നെ വാട്സാപ്പും ഇൻസ്റ്റാഗ്രാമും ഉള്ളത് കൊണ്ടും എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫോട്ടോ ഇടുമ്പോഴേക്ക് അപ്പോഴും കൊടുക്കലാ ഒരു ലവ്.
ആ ആ ലവിൽ പിന്നെ ഇങ്ങ് പിടിച്ച് കയറിക്കോളുമായിരുന്നു. ഈ ലവ് കൊടുക്ക ലവ് കൊടുത്തിട്ട് ഇങ്ങനെ കാത്തിരിക്കുന്ന ടീമെല്ലാം ഉണ്ട്. ആ ലവ് തിരിച്ചു വരുന്നുണ്ടോ എന്ന് ആലോചിച്ചിട്ട് ഇതൊക്കെ ഉണ്ട്. അതായത് എങ്ങനെയൊക്കെ വീഴ്ത്താൻ നോക്കും അങ്ങനെയൊക്കെ ഇവന്മാർ വീഴ്ത്തും എന്നുള്ളതാണ്. അതുകൊണ്ട് വീഴുമെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ചില ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീകൾ, അതായത് ഈ ഭർത്താക്കന്മാരുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ നോക്കും. അങ്ങനെ പ്രശ്നമുണ്ടെങ്കിൽ ആ ഒരു പ്രശ്നത്തിൽ ഇവർ ഇടപെടുന്നത് പോലെ, അതായത് ഇവർക്ക് ഭയങ്കര സ്നേഹമാണ് ഇല്ലെങ്കിൽ താല്പര്യമാണ് എന്നുള്ള തരത്തിൽ ഇവന്മാർ ഭയങ്കരമായിട്ട് അങ്ങ് ആക്ട് ചെയ്യും. അത് തന്നെയായിരിക്കാം ഒരു പക്ഷേ ഈ neethuവിൻ്റെ ആ ഒരു കേസിലും സംഭവിച്ചത്. കാരണം ചിലപ്പോൾ ചെറിയ പ്രശ്നങ്ങൾ ഭർത്താവുമായിട്ടൊക്കെ ഉണ്ടാവും. അപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചാരാൻ വേണ്ടിയിട്ട് ഒരു മാറ് കാണിച്ചു കൊടുത്തിട്ടുണ്ടാവും നൗഷാദ്, അല്ല സോറി നൗഷാദ് അല്ല anshad. അപ്പോൾ അൻഷാദിൻ്റെ മാറിൽ പോയി ചാഞ്ഞതായിരിക്കും ചിലപ്പോഴേ. കാരണം ചായാനൊരു മാറില്ലാതെ വിഷമിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് എന്നാണ് പറയുന്നത്. നമുക്കറിയില്ല, കമൻറ്റ് ബോക്സ് എന്ന് പറയുന്നത് കേട്ടാ, ഒരുപാട് സ്ത്രീകൾ ഒരു പിന്നെ പിന്നെ എന്താ പറയുക ചാഞ്ഞ് ചാഞ്ഞ് ചായാൻ വേണ്ടിയിട്ട് ഒരു മാറിന് വേണ്ടി കാത്തു നിൽക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെയൊക്കെയുള്ള ടീമുകൾ ഉണ്ടാവാം. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യുക, തൽക്കാലം നിങ്ങൾക്ക് കിട്ടിയ മാറിൽ നിങ്ങൾ ചാരുക. അതായത് അതന്നെയാ ബെസ്റ്റ് എന്ന് വിചാരിക്കുക. ഇല്ലെങ്കിൽ ദാ വല്ലവൻ്റെയും മാറി നോക്കി പോയിട്ടുണ്ടെങ്കിൽ ഇത് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ മുകളിലേക്ക് പോകാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്നറിയാം, കഴിവതെന്ന് പറയുന്ന നമ്മുടെ കുടുംബ കാര്യങ്ങൾ മൂന്നാമതൊരാളുമായിട്ട് ഷെയർ ചെയ്യാതിരിക്കുക. പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ ഫേസ്ബുക്ക് സുഹൃത്തുക്കൾ തമ്മിൽ, അതായത് ഫേസ്ബുക്കെന്നും ഇൻസ്റ്റഗ്രാമെന്നും പിന്നെ എന്ന് പറഞ്ഞാൽ വാട്സാപ്പെന്നും ഇവിടുന്നൊക്കെ കിട്ടുന്ന ഫേ ഈ പിന്നെ ഇങ്ങനെയുള്ള ടീമുകൾ ഫേക്കോളികളുണ്ടാവും, അതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രൂരന്മാരുണ്ടാവും, ഒക്കെ ഉണ്ടാകും. നിങ്ങളോട് ചിലപ്പോൾ നല്ല രീതിയിലായിരിക്കും സംസാരിക്കുന്നുണ്ടാവുക, നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. നിങ്ങളുടെ കുടുംബത്തെ പറ്റിയിട്ടുള്ള ചൂഴ്ന്ന് നോക്കും. ഇതിനിടയ്ക്ക് ഒരുത്തൻ പറയുന്നതാണ്, അതായത് ഒരു സ്ത്രീ ഇങ്ങനെ കമൻറ്റ് ചെയ്തിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ അവരോട് പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും, ഭർത്താവ് എങ്ങനെയാണ്, ഭർത്താവ് രാത്രി വരാറുണ്ടോ, ഭർത്താവ് എവിടെയാണ് കിടക്കുന്നത്, ഇതുവരെ ചോദിക്കുന്ന ടീമുകളുണ്ട് എന്നാണ് പറയുന്നത്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ മറുപടി കൊടുക്കുന്ന ചില ഊളപ്പെണ്ണുങ്ങളും ഉണ്ട്. അതാണ് ഞാൻ പറയുന്നത്. അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബം നശിച്ച് നാരായണക്കല്ലായി. ഇവനാണെങ്കിലും എന്ന് പറഞ്ഞാൽ കുറേ ഫോട്ടോയും കൈക്കലാക്കിയിട്ടുണ്ടാകും. ഈ ഫോട്ടോയാണെങ്കിൽ ഇവൻ നാളെ നെറ്റിലിടും മറ്റന്നാളെ നെറ്റിലിടും എന്ന് പറയും. അതിൻ്റെ ഇടയ്ക്ക് എന്ന് പറഞ്ഞാൽ ഇവൻ പൈസ കടം ചോദിക്കും, ആ പൈസ ഇവന് കൊടുക്കേണ്ടി വരും. പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ സ്ത്രീയുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ദുരന്തത്തിലേക്ക് പോവുകയാണ്. അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത്, ഈ പയ്യനുമായിട്ടെന്ന് പറഞ്ഞാൽ പത്ത് വർഷത്തോളം നല്ല രീതിയിൽ താമസിച്ച് നല്ല രീതിയിൽ, അതായത് ഞാനിന്ന് അന്വേഷിച്ചപ്പോഴെന്ന് പറഞ്ഞാൽ ഈ രാജേഷ് എന്ന് പറയുന്നത് വളരെ നല്ലവനാണ്. അങ്ങനെ നോക്കുന്ന അവനെയും വിട്ടിട്ട് ഈ anshad എന്ന് പറയുന്നവൻ്റെ വാക്കും കേട്ടിട്ട് ആലോചിച്ച് നോക്കണം, അവന് ഭാര്യയുണ്ട്, പിന്നെ അത് കുട്ടികളുണ്ട്, ഇതൊക്കെ ഉണ്ടായിട്ടും അവൻ്റെ വാക്കും കേട്ടിട്ട് പോയ ആ ഒരു സ്ത്രീയോട് എന്ത് പറയാനാണ്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ ആദ്യം തന്നെ ചെയ്യുക എന്താ വെച്ചാൽ ആൺ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ ഞങ്ങൾക്കെല്ലാവർക്കും ഇപ്പോഴൊരു ഫാഷനാണ്, ആരെങ്കിലും ഒരാളെ സംസാരിക്കാൻ വേണം, ആണിന് പെണ്ണ് വേണം, പെണ്ണിന് ആണ് വേണം. ഇതാണ് ഇപ്പോഴത്തെ ഒരു അവരും സ്വീകരിക്കുന്നത് എന്നാണ് പറയുന്നത്. അങ്ങനെയാണ്. എന്നിട്ട് ഇവർക്ക് ഞാൻ പറഞ്ഞല്ലോ ഒരു പേരുവിടും, അതാണ് വലിയ ബെസ്റ്റിയായിട്ടും ഗിസ്റ്റിയായിട്ടും ഒക്കെ ആയിട്ട് പേരുവിടും. അങ്ങനെ ഇവർ തമ്മിൽ പിന്നീട് ചാറ്റിങ്ങും ചീറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുമ്പോഴേ ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കുടുംബങ്ങൾ ഒരു നാല് കുട്ടികൾ, ഇവരൊക്കെയാണ് അനാഥരായി പോകുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് എത്ര പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം ഓരോ ദിവസവും നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഈ neethuവിൻ്റെ കേസിനെ നമ്മൾ രണ്ട് ദിവസം മുമ്പ് കേട്ടപ്പോഴേ അന്നൊന്നും തോന്നിയില്ല. പക്ഷേ ഇന്നലെ മുതൽ ചിത്രം മാറാൻ തുടങ്ങി. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഈ ആൺസുഹൃത്ത് എന്ന് പറയുന്ന വർഗം നിങ്ങളെ ഒന്നും രക്ഷയ്ക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നിങ്ങളൊക്കെ പൈസ ചോദിക്കുമ്പോൾ തരുന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ ശരീരം കണ്ടിട്ട് തന്നെയാണ്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാരൊന്നും അഞ്ച് ഉറുപ്പ്യ പത്ത് ഉറുപ്പ്യ ഭാര്യ മീൻ ചോദിച്ചു മീൻ മേടിക്കാൻ ചോദിച്ചു കഴിഞ്ഞാൽ ഇവന്മാർ കൊടുക്കത്തില്ല. ബെസ്റ്റിക്ക് വേണമെങ്കിൽ ആയിരം ഉറുപ്പ്യ കൊടുക്കുമായിരുന്നു. ആ നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. അതാണ് ഞാൻ പറയുന്നത്. ഈ ബെസ്റ്റി എന്ന് പറയുന്ന അതായത് കുടുംബം നശിപ്പിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അതുകൊണ്ട് ഒരെണ്ണത്തിനെ പോലും നിങ്ങൾ വിശ്വസിക്കേണ്ട. നിങ്ങൾ ഇതിൻ്റെ അടിയിൽ വന്നിട്ട് കുറേ എണ്ണം പറയും എനിക്ക് ബെസ്റ്റി ഉണ്ട്, നല്ല ബെസ്റ്റിയാണ്, ഒരു കുഴപ്പമില്ല എന്ന്. വിശ്വസിക്കേണ്ട മക്കളെ, ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്കതിൻ്റെ കൂലി കിട്ടുന്ന എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു വീഡിയോ ഒക്കെ നിങ്ങൾ ആരും കമൻറ്റ് ചെയ്യണമെന്ന് ഞാൻ പറയില്ല, കാരണം നിങ്ങൾ ചെയ്തു പോകും, നിങ്ങളുടെ അനുഭവം നിങ്ങൾ ചെയ്തു പോകും. അതുപോലെ തന്നെ ലൈക്ക് അത് മറക്കരുത്, അതെൻ്റെ ഒരു അവകാശമാണ്, അത് നിങ്ങൾ തന്നേ മതിയാവും. പിന്നെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോ, ഇതുപോലെയുള്ള ഏതെങ്കിലും ഉണ്ടാവും ആരെങ്കിലും പറ്റിച്ചിട്ട് ഇങ്ങനെ വെള്ളം ഇറക്കി നിൽക്കുന്നത്, അവരൊക്കെ കാണട്ടെ. നന്ദി, നമസ്കാരം.